അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം ഫിൽ ആലമീൻ ഇന്നക ഹമീദും മജീദ്. ബഹുമാന്യരായ K N M, I S M, M G M, M S M unit പ്രവർത്തകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ഈ പരിപാടി ഇന്ന് സുബഹിക്ക് തീരുമാനിക്കാൻ കാരണം ഇതൊരു വെല്ലുവിളിയാണ്, ഒരു പരീക്ഷണമാണ്. നമ്മൾ എത്ര ആൾക്കാർ ഈ പരിപാടിയിൽ വെറും മെമ്പർഷിപ്പ് എടുത്ത ആൾക്കാർക്ക് എത്രമാത്രം കൂറുണ്ട് എന്നറിയാൻ വേണ്ടിയാണ് ഈ പരിപാടി ഈ സമയത്ത് വെച്ചത്. അപ്പം അൽഹംദുലില്ലാ ഇന്ന് വളരെ സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. ഈ പ്രഭാതത്തിൽ നമ്മളാൾക്കാർ, കുട്ടികളും പെണ്ണുങ്ങളും കുട്ടികളും എല്ലാവരും കൂടി പള്ളിയിലേക്ക് ഒരുമിച്ച് വന്ന് ഇവിടെ ഒരുമിച്ച് കൂടിയതിൽ അതിയായ സന്തോഷമുണ്ട്, മനം നിറയെ സന്തോഷമുണ്ട്. അൽഹംദുലില്ലാ ഇതേപോലെ എല്ലാ ദിവസവും ഇവിടെ ബാങ്ക് വിളികളുണ്ട്. നമ്മളെല്ലാ ദിവസവും പള്ളിയിൽ വരണം എന്ന് അപേക്ഷിക്കുകയാണ്. നമ്മുടെ വിഷയം പവിത്രമാണ് കുടുംബം, പരിശുദ്ധമാണ് ബന്ധങ്ങൾ എന്ന വിഷയമാണ്. ഇതിനെ ആസ്പദമാക്കി നമുക്ക് സംസാരിക്കാൻ സുലൈമാൻ മേൽപ്പത്തൂർ ഇവിടെ എത്തുന്നതാണ്. ഇപ്പം ഈ സദസ്സിലേക്ക് ഈ സദസ്സിലേക്കുള്ള എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കുടുംബം ശിഥിലമാകാനുള്ള കാരണം എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് അറിയുന്നില്ല ആൾക്കാർക്ക്. അതാണ്, എന്തിനാണ് നമ്മളെ അള്ളാഹു സൃഷ്ടിച്ചത്, എന്താണ് നമ്മളിവിടെ പരിപാടി, എങ്ങോട്ടാണ് നമ്മളെ യാത്ര, ഈ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമ്മുടെ നാട്ടിലെ കുടുംബം ശിഥിലമാകുന്നതും ആത്മഹത്യകൾ പെരുകുന്നതും വിവാഹ ബന്ധങ്ങൾ നിഷേധിക്കപ്പെടുന്നതും ചെയ്യുന്നത്. അള്ളാഹു പറഞ്ഞ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ഈ ഒരു പരീക്ഷണത്തിന് വേണ്ടിയാണ് നമ്മളിവിടെ സൃഷ്ടിച്ചത് അള്ളാഹു. ആ പരീക്ഷണത്തിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് മാർഗദർശനം ചെയ്ത് വിശുദ്ധ ഖുർആൻ നമ്മുടെ കയ്യിലുണ്ട്. ഈ കയ്യിൽ ഖുർആൻ ഉണ്ടായിട്ട് നമുക്ക് പഠിച്ച് മുന്നോട്ട് പോകാൻ കഴിയാതെ നമ്മൾ മറ്റുള്ളവർക്ക് മാർഗദർശനം കൊടുക്കേണ്ട ആൾക്കാരാണ്. പക്ഷെ നമ്മൾ തന്നെ ശരിയാവില്ല പറഞ്ഞാൽ എന്താ അതിനർത്ഥം? ഒരു ഖുർആൻ ക്ലാസ് ഇവിടെ എം ജി എമ്മിൻ്റെയും I S എമ്മിൻ്റെയും കെ എൻ എമ്മിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ ഖുർആൻ ക്ലാസ് നടത്തുന്നുണ്ട്. പക്ഷെ ആൾക്കാർ വേണ്ടത്ര സഹകരിക്കുന്നില്ല. അപ്പൊ അതുപോലെ ഈ ഖുർആൻ ക്ലാസ് സജീവമായി ഖുർആൻ പഠിയാ പഠിച്ചാൽ തന്നെ നമുക്ക് സ്വർഗത്തിലേക്കുള്ള പാത വ്യക്തമാണ്. സ്വർഗമേത നരകത്തിലേക്കുള്ള രണ്ട് വഴികളും വ്യക്തമായി കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം കുടുംബബന്ധത്തിൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വിശുദ്ധ ഖുർആൻ വളരെ കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അത് പ്രകാരം നമ്മൾ ഓരോരുത്തരും ജീവിച്ച് മനസ്സിലാക്കി മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. പിന്നെ കൂടുതലായും ദീർഘ പറയുന്നില്ല. ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രസിഡിയത്തിലുള്ള മുഴുവൻ ആൾക്കാരെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ സുലൈമാൻ മേൽപ്പത്തൂർ, മുനീർ മദനി, ആയിഷ ചെറുമുക്ക്, നൗഷാദ് മദനി, സലീൽ മദനി, ഔസാഫ് മദനി എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ ഖിറാഅത്ത് നടത്തിയ സാറ അബ്ദുള്ള, പിന്നെ P P Abdul Khader Abdul Khaliq chairman family meet യൂണിറ്റിലേക്ക് അധ്യക്ഷനായി ക്ഷണിച്ചുകൊള്ളുന്നു. പ്രസീഡിയം നിയന്ത്രിക്കുന്ന പി അബ്ദുൽ ഖാദർ അബ്ദുൽ ജലീൽ മൗലവി അവർക്കും ടി അബ്ദുൽ ലത്തീഫ് മാസ്റ്റർ അവർക്കും മലയിൽ Khalid master, K C Veerankutty, P N Abdul Muhammad master, Pichukka Madani, P Abdul Sattar, P N V Ali, Paloth Nasar, Kolloli Muhammad, K C Hasan എല്ലാവരെയും പ്രസിഡിയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി C M Khalid M L A K N M president, മണ്ഡലം പ്രസിഡന്റ് അവർകളെയും സ്വാഗതം ചെയ്യുന്നു. എൻ കെ എം അക്ബർ കാസിം, മുൻ പ്രസിഡന്റ്, ഖത്തർ ഇന്ത്യൻ ഇസ്ലാമിക് സെന്റർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതാണ്. പാനൽ ഡിസ്കഷൻ സലീൽ മദനി, ഔസാഫ് മദനി, നൌഷാദ് മദനി. എല്ലാവരും സ്റ്റേജിലേക്ക് വരണമെന്ന് അപേക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.